ഞാൻ ആ മതിൽക്കെട്ടിനകത്ത് ജീവിക്കുന്നത് നിങ്ങളുടെ ആരുടെയും കോപ്രായം കാണാനല്ല. മേലാൽ എന്റെ വീട്ടിലേക്ക് നോക്കി ഇവിടെ നിന്ന് ആരെങ്കിലും കൈയും കാലും കാണിച്ചാലുണ്ടല്ലോ.
പിന്നെ പ്രസവിക്കാനേ നേരണ്ടാവുള്ളൂ.
നിർത്തണോ?
പറഞ്ഞു കഴിഞ്ഞില്ല നീ.
അവിടെ ഇങ്ങനെയാണോ പെൺകുട്ടികളോട് പെരുമാറുന്നത്?
ഇനിയുണ്ട്.
എന്റെ സഹോദരി കൂടെ ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് ഓർക്കണം.
അതൊക്കെ SP ഓർത്തിരുന്നാ മതി. ഇപ്പൊ ഏറുകൊണ്ടത് എന്റെ ഈ നെഞ്ചത്താ. വിടില്ല ഞാൻ ഇവന്മാരെ ഒരുത്തിയും ഞാൻ വിടില്ല.
എന്നാ ഇവിടെ അച്ഛൻ എല്ലാത്തിനും പോയി കെട്ടിപ്പിടിച്ചോണ്ടിരുന്നത്.
സഫാരി ഡ്രസ് ഇട്ടിട്ട് പ്രസവിക്കാന്ന് പറഞ്ഞത് മോശമായില്ലേ? പറഞ്ഞേല് എനിക്ക് പശ്ചാത്താപമുണ്ടെന്ന് അവരോട് പറഞ്ഞിട്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വരാം. നിങ്ങൾ പെണ്ണുങ്ങൾക്കൊരു ധാരണയുണ്ട്, നീയൊക്കെ വിചാരിച്ചാൽ ഏതാണിനെയും വളയ്ക്കാന്നും കറക്കിയെടുക്കാന്നൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ തൊലിവെളുപ്പും തുടിപ്പൊക്കെ കണ്ട് നിങ്ങളുടെ പിന്നാലെ വരാൻ ഒരുപാട് കോന്തന്മാരുണ്ടാവും. പക്ഷെ മിസ്റ്റർ കുരുവിളയെയും SP ഒന്നും അതിന് കിട്ടില്ല.
അപ്പൊ ശരി, കുരുവിളാങ്കളിനെ ഞങ്ങൾ വെറുതെ വിട്ടിരിക്കുന്നു.
അങ്കിളോ? ആരുടെ നിന്റെ അങ്കിള്? നിന്റെ ഒന്നും അങ്കിളാവാനുള്ള പ്രായം എനിക്കില്ല. ഞാൻ ഇതുവരെ കല്യാണം പോലും കഴിച്ചിട്ടില്ല, അതറിയാമോ?
അയ്യോ, കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന്. അപ്പൊ നിങ്ങളെ ഞങ്ങൾ ലൈനിടും.
എന്താന്ന്?
മിസ്റ്റർ SP-യെയും മിസ്റ്റർ കുരുവിളയെയും ഞങ്ങൾ.